അറബിക്കടലിൽ മുങ്ങിയ ചരക്കു കപ്പൽ ഉയർത്തുന്നതിൽ ആശങ്ക തുടരുന്നു. കാലവർഷശേഷം നടപടികൾ വേഗത്തിലാക്കുമെന്ന സർക്കാർ വാദവും പാഴായതോടെ മത്സ്യത്തൊഴിലാളികളടക്കം ആശങ്കയിലാണ്. അതേസമയം കപ്പലിലുണ്ടായിരുന്ന രാസപദാർത്ഥങ്ങൾ കടലിൽ വ്യാപിച്ചാൽ ഗുരുതര പ്രശ്നങ്ങൾക്ക് വഴിവെച്ചേക്കാൻ സാധ്യതയുണ്ട്. വിവരങ്ങളുമായി ശാലിനി ഒപ്പം ചേരുന്നു. ശാലിനി, ഇതത്ര ചെറിയ പ്രശ്നമല്ലല്ലോ. രാസവസ്തുക്കൾ അടങ്ങിയ കണ്ടെയ്നറുകൾ ഒരു കപ്പൽ തന്നെ മുങ്ങുന്നു. പ്രതികൂല കാലാവസ്ഥയുണ്ടായിരുന്നു, ശരി തന്നെ. പക്ഷേ ഇതൊക്കെ പല കണ്ടെയ്നറുകളും തീരമടിഞ്ഞിട്ടും തീരവാസികൾക്ക് അത്രമേൽ ആശങ്കയുണ്ടായിട്ടും അടുത്തോട്ട് പോകരുത് എന്ന് പറയുന്നതിനപ്പുറം എന്തു ചെയ്തു സർക്കാർ?
കൃഷ്ണരാജ്, അത് തന്നെയാണ്. മെയ് ഇരുപത്തിനാലാം തീയതിയാണ് കൊച്ചിയിൽ നിന്നും ഏകദേശം മുപ്പത്തിമൂന്ന് നോട്ടിക്കൽ മൈൽ അകലെ അറബിക്കടലിൽ ഇത്തരത്തിലൊരു ചരക്ക് കപ്പൽ, അതും എം എസ് സിയുടെ വലിയൊരു ഷിപ്പിംഗ് കമ്പനിയുടെ വലിയൊരു ഷിപ്പ് അപകടത്തിൽപ്പെടുന്നത്. അപകടത്തിൽപ്പെട്ട് പിറ്റേ ദിവസം രാവിലോടുകൂടി പുലർച്ചയോടുകൂടി പൂർണ്ണമായും ആ കപ്പൽ മുങ്ങുകയും ചെയ്തു. ഏകദേശം അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കണ്ടെയ്നറുകൾ ആ ഷിപ്പിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ദുരന്ത നിവാരണ അതോറിറ്റിയും സർക്കാർ ഇന്നലെ പുറത്തുവിട്ട കണക്കുകളിലും പറയുന്നത്. അതിൽ ഏകദേശം ഒരു അറുപതിൽ താഴെ മാത്രം കണ്ടെയ്നറുകളാണ് സംസ്ഥാനത്തിന്റെ വിവിധ തീരദേശങ്ങളിൽ അടിഞ്ഞിട്ടുമുള്ളത്. അതിൽ പ്ലാസ്റ്റിക് ഗ്രാനുൾസ് ഉണ്ട്, ഒപ്പം തന്നെ പഞ്ഞി ഉണ്ട്, അത്തരത്തിലുള്ള വസ്തുക്കളും കശുവണ്ടി അടക്കം തീരദേശങ്ങളിൽ എത്തിയ കണ്ടെയ്നറുകളിലുണ്ട്. കണ്ടെയ്നറുകൾ പൂർണ്ണമായും നശിച്ച നിലയിലാണ് പല സ്ഥലങ്ങളിലും കണ്ടെയ്നറുകൾ കാണപ്പെടുകയും ചെയ്തിട്ടുള്ളത്. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം നടത്തിയപ്പോഴും പറഞ്ഞത് കാലവർഷമാണ്, കാലവർഷം ഒന്ന് കുറഞ്ഞാൽ ഉടൻ തന്നെ ഈ കപ്പൽ ഉയർത്താനുള്ള മറ്റ് നടപടിക്രമത്തിലേക്ക് സർക്കാർ കടക്കും. മറ്റ് നാശനഷ്ടങ്ങൾ, ഒപ്പം തന്നെ സംസ്ഥാനത്തിനുണ്ടായിട്ടുള്ള നാശനഷ്ടം അടക്കമുള്ള കാര്യങ്ങൾ വിലയിരുത്തി എം എസ് സി എന്ന് പറയുന്ന ഷിപ്പിംഗ് കമ്പനിയിൽ നിന്നും ഈടാക്കുമെന്നുള്ളതാണ്. പക്ഷേ മൂന്നാം തീയതി കഴിഞ്ഞു, നാലാം തീയതി കഴിഞ്ഞു, അഞ്ചാം തീയതിയും കഴിഞ്ഞിട്ടും ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ വൈകുകയാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗ് മന്ത്രാലയവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇടപെടൽ നടത്തുന്നുണ്ട് എന്ന് പറയുന്നതല്ലാതെ കാര്യമായ രീതിയിൽ ഇടപെടലുകൾ ഉണ്ടാകുന്നില്ല. കൃഷ്ണരാജ് സൂചിപ്പിച്ചതുപോലെ തന്നെ ആശങ്കയുണ്ട്. ഒപ്പം തന്നെ ഈ തീരദേശങ്ങളിൽ അടിയുന്ന കണ്ടെയ്നറുകളിലോ അതുമായി ബന്ധപ്പെട്ട വസ്തുക്കളിലോ പൊതുജനങ്ങൾ തുടരുത്, അത് അപകടാവസ്ഥയെ അപകടം ഉണ്ടാക്കുന്ന രീതിയിലുള്ള വസ്തുക്കളുണ്ട് എന്നുള്ള നിർദ്ദേശങ്ങൾ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതല്ലാതെ കാര്യമായ ഇടപെടലുകൾ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് വസ്തുക്കളുണ്ട്. കൂടാതെ തന്നെ ഈ പ്ലാസ്റ്റിക് വസ്തുക്കൾ തീരദേശ അടിഞ്ഞത് മൂലമുണ്ടായ പ്രശ്നങ്ങൾ ഒരു ഭാഗത്ത് കിടക്കുകയാണ്. മത്സ്യബന്ധന തൊഴിലാളികൾ അടക്കമുള്ളവർക്ക് മത്സ്യം പിടിക്കാൻ പോകാൻ പറ്റുന്നില്ല. ഈ പോകുന്ന സമയത്തൊക്കെ പ്ലാസ്റ്റിക്കിന്റെ ഗ്രാനുവൽസ് ആണ് അവർ വലയിൽ കുടുങ്ങുന്നത്. കൂടാതെ തന്നെ ഈ കണ്ടെയ്നറിലെ അവശിഷ്ടങ്ങൾ പല മേഖലകളിലും അടിഞ്ഞു കിടപ്പുണ്ട്. വള്ളങ്ങളും ചെറു ബോട്ടുകളും ഒക്കെ പോകുമ്പോൾ അതിൽ തട്ടി അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ മത്സ്യബന്ധന തൊഴിലാളികളും തീരദേശവാസികളും ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അവരുടെ ആശങ്കകളോ വ്യാകുലതകളോ കൃത്യമായി നീക്കാനോ അതിൽ കൃത്യമായ നടപടികൾ സ്വീകരിക്കാനോ സർക്കാർ തയ്യാറാകുന്നില്ല എന്നത് ഒരു ഭാഗത്ത്. മറുഭാഗത്ത് ഇതുമൂലം ഉണ്ടാകാൻ പോകുന്ന വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ പരി പരിസ്ഥിതി മലിനീകരണം അടക്കമുള്ള കാര്യങ്ങൾ മറുവശത്തൊരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. ഈ കണ്ടെയ്നറുകൾ ഫുൾ ടാങ്ക് മറൈൻ ഓയിൽ അടക്കം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. സൾഫർ അടങ്ങിയ രാസവസ്തുക്കളുണ്ട്, കാർബൺ അടങ്ങിയ വസ്തുക്കളുണ്ട്. അപ്പോൾ ഇതൊക്കെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ പരിസ്ഥിതിക്കുണ്ടാക്കും. ഒപ്പം തന്നെ കടലിൽ അത് വലിയ രീതിയിലുള്ള ആവാസ വ്യവസ്ഥയടക്കം അത് ബാധിക്കുമെന്നുള്ളതിൽ സംശയമില്ല. എന്തായാലും പരിസ്ഥിതി വിദഗ്ധർ അടക്കമുള്ളവർ ചൂണ്ടിക്കാട്ടുന്ന പോലെ എത്രയും വേഗം തന്നെ കപ്പൽ ഉയർത്തി അതിലെ ഇന്ധനം അടക്കമുള്ള കാര്യങ്ങൾ മാറ്റുക. ഒപ്പം തന്നെ കണ്ടെയ്നറുകൾ പൂർണ്ണമായും കടലിൽ ആഴങ്ങളിലേക്ക് മുങ്ങിപ്പോയ കണ്ടെയ്നറുകൾ കണ്ടെത്തി അതിനെ നീക്കം ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നുള്ളൊരു ആവശ്യം ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. എന്തായാലും സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള നടപടികൾ ഇഴയുകയാണ്. ഷിപ്പിംഗ് കമ്പനി അടക്കമുള്ളവരുമായി ഇടപെട്ട് ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ചില മുങ്ങൽ വിദഗ്ധരെ എം എസ് സി എന്ന് പറയുന്ന കപ്പൽ കമ്പനി എത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ അവരെത്തിയതിനു ശേഷം ഇന്നത്തോടു കൂടി ആ നടപടികൾ ആരംഭിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഇന്ന് മുങ്ങൽ വിദഗ്ധരെത്തി ഈ കപ്പൽ മുങ്ങിയ സ്ഥലത്ത് അവർ മുങ്ങി എത്രത്തോളം താഴ്ചയിലാണ് കപ്പലുള്ളത്, ഒപ്പം തന്നെ ഈ അതിനകത്തുണ്ടായിരുന്ന കണ്ടെയ്നറുകൾ എത്രത്തോളം ആ ഭാഗത്ത് തന്നെ ഉണ്ട്, അതെങ്ങനെ ഉയർത്താൻ കഴിയും, അതിൻ്റെ മാപ്പിംഗ് അടക്കമുള്ള കാര്യങ്ങൾ തയ്യാറാക്കുമെന്നുള്ളതാണ്. എന്തായാലും അതടക്കമുള്ള നടപടികൾ ഇഴയുകയാണ്. ഒരു ഭാഗത്ത് ആശങ്ക ഉയരുന്നു, മറുഭാഗത്ത് ഏതൊക്കെ തരത്തിൽ ഇനി അത് പരിസ്ഥിതിയെ ബാധിക്കും അല്ലെങ്കിൽ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നുള്ള ചോദ്യം വലിയ ആശങ്കകൾ ഉയർത്തി മറുഭാഗത്ത് തുടരുകയും ചെയ്യുകയാണ്. കൃഷ്ണരാജ്.
ശരിയാണ്, കഴിഞ്ഞ ദിവസമാണ് പരിസ്ഥിതി ദിനം നമ്മൾ ആചരിച്ചത്. ആ ദിവസത്തിൻ്റെ പ്രത്യേകത പ്ലാസ്റ്റിക്കിനെതിരെ എന്നതായിരുന്നു. പ്ലാസ്റ്റിക് ഉന്മൂലനം ചെയ്യുക, പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക എന്നതായിരുന്നു ആ സന്ദേശം ആയിരുന്നത്. പക്ഷേ നമ്മുടെ കടൽ തീരങ്ങളിലാകെയും ഈ കണ്ടെയ്നറുകളിൽ നിന്ന് വേർപെട്ട പ്ലാസ്റ്റിക്കുകൾ ഇപ്പോഴും അടിഞ്ഞു കിടപ്പാണ് എന്നോർക്കണം. അതായത് സ്കൂളുകളിൽ വീഥികളിലൊക്കെയും പരിസ്ഥിതി സന്ദേശവുമായി എത്തുന്ന സർക്കാർ സർക്കാർ പ്രതിനിധികളൊക്കെ ഇത് കാണുന്നില്ലേ എന്ന ചോദ്യമാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു എസ് ശാലിൻ.